എന്റെ അഭിപ്രായത്തിൽ ഇടത് സർക്കാരിന്റെ എന്താ പറയാ ആ, അവരുടെ റെക്കോർഡ് താരതമ്യേന നല്ലതാണെന്ന് എന്റെ കാരണം ഒരുപാട് സ്കീംസ് കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ലതാണ്.
അതിൽ പലതിലും അല്ലെങ്കിൽ മിക്കവാറിലും അതിൽ ബീൻ സക്സസ്ഫുൾ. ജനങ്ങൾക്ക് ഇത് ഇത് ഇങ്ങനെ ഒരു ഇലക്ഷൻ വരുമ്പോഴാണ് ജനങ്ങളെ ആലോചിച്ച് തിരിച്ചറിയുക, ഇ- ഇ- ഇന്നെന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്ത സർക്കാരായിരിക്കും, അല്ലെങ്കിൽ ഒരു ഒരു ജ- ആ, ജനങ്ങളുടെ പങ്കാ പങ്ക് പങ്കാളിത്തമുള്ളൊരു സർക്കാരാണ്. ജനങ്ങൾക്ക് വേണ്ടി ആ, പണ്ട് തൊട്ടേ വി എസ് തൊട്ടേ ഇപ്പൊ പിണറായി ഉണ്ടെങ്കിൽ പോലും പി- പിണറായിയുടെ സമയത്ത് പോലും അത് വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒരുപാട് സർക്കാരിന്റെ പദ്ധതികൾ ജനങ്ങൾക്ക് വേണ്ട പോലെ ആ, തിരിച്ചറിയാൻ അവരിൽ എത്തിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് മാധ്യമങ്ങളെ പൊതുവെ കുറ്റപ്പെടുത്താം.
കുറ്റപ്പെടുത്താം.
പക്ഷെ അത് ജനാ ഈ ഇടത് സർക്കാരിന്റെ ഒരു ദൗത്യമായിട്ട് മാറ്റാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. മാധ്യമത്തിൽ പറഞ്ഞുകൊണ്ടാണ് ഒരു ജന ഒരു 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 ഗവൺമെന്റിനെ തെരഞ്ഞെടുത്ത് എടുക്കുന്നതെങ്കിൽ ആ, ഇടതുപക്ഷം ഇവിടെ പണ്ടേ വരില്ല.
വരില്ല, ഇല്ലില്ല.
അല്ലേ?
അതെ, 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 അതെ.
അന്ന് തന്നെ ലിബറേഷൻ എന്നൊക്കെ പറഞ്ഞ് ആ, നമുക്ക് ഇവിടെ പത്രങ്ങൾ കാട്ടിക്കൂട്ടി നമുക്ക് അറിഞ്ഞൂടെ?
അതെ, അതെ. അതെ, അതെ, അതെ.
ഏ വിമോചന സമരം എന്ന് പറഞ്ഞ കാട്ടി അത് അതിന്റെ ഒരു പുതിയ അവതാരമായിരിക്കും ഇത്.
സ- വിമോചന ആ, വിമോചന സമരം. ഉം.
അതിന് ആ വിമോചന സമരം എന്ന് അല്ലായിരിക്കും അതിന്റെ പേര്.
അതെ, അതെ, അതെ.
അതുകൊണ്ട് ആ പക്ഷെ ജനങ്ങൾ അന്ന് വേറെ മാധ്യമങ്ങളൊന്നുമില്ല, എന്നിട്ട് പോലും ജനങ്ങൾ അത് വിശ്വസിച്ചു.
ഇല്ല, ഇല്ല. അതെ, അതെ.